അദ്ദേഹത്തിന് വട്ടാണ്,
ജനപക്ഷമൊക്കെ വെറുതെ പറയണതാ.
വെറും ചാണാപ്പുള്ളിയാണ്.
അദ്ദേഹം ഇങ്ങനെ ഈ വേണ്ടാത്ത കുറേ കുഴപ്പങ്ങൾ കണ്ടുപിടിച്ച് നടക്കുന്ന ഒരാളാണ്.
Good luck to the government.
പച്ചയ്ക്ക് പറയുന്ന ചേട്ടാ, ഒരു നിമിഷം. ഈ വൈറ്റില മേൽപ്പാലത്തിലൂടെ തലകുനിച്ചല്ലാതെ ഒരു ലോറിക്കും കടന്നു പോകാനാകില്ലെന്ന് നിങ്ങൾ പറഞ്ഞതിനുള്ള മറുപടിയാണ് പുറകെ വരുന്ന ഓരോ വാഹനവും. എല്ലാ വികസനത്തെയും എല്ലാ പാലത്തെയും പാലാരിവട്ടം പാലമായി കാണരുത് മിസ്റ്റർ. നിങ്ങൾക്കുള്ള മറുപടി ജനങ്ങൾ പറയട്ടെ.
ജനപക്ഷമൊക്കെ വെറുതെ പറയണതാ. ഇതേ വണ്ടികളൊക്കെ പോണ കാണില്ലേ, നല്ല എളുപ്പത്തിലാണ് വണ്ടികളൊക്കെ പോണത്, അതിന്റെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ എഞ്ചിനീയർമാരൊക്കെ അത് നോക്കാണ്ടൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്ന തോന്നണ്ട. അവരൊക്കെ വെറുതെ വികസനം മുരടിപ്പിക്കാനുള്ള ഓരോ വഴികളായിട്ട് ഇത് നടക്കണമെന്നുള്ളൂ. കേരള ഏ പാലം പാലം ഉഷാറാണ്, നല്ല നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട് പോകാണെങ്കിൽ. ഇവിടേക്ക് അങ്ങ് ഒരുപാട് അരമണിക്കൂറൊക്കെ അങ്ങ് ബ്ലോക്കിൽ കിടന്നിരുന്നത്. അപ്പൊ നമുക്കൊന്നുമില്ല, എളുപ്പത്തിൽ പോയിട്ട് വരാൻ പറ്റണ ഒരു സൗകര്യമാണ്.
അദ്ദേഹത്തിന് വട്ടാണ്. അദ്ദേഹം ഇല്ലാത്ത കാര്യങ്ങൾ ശാസ്ത്രീയമായി ഒരു തെളിവുമില്ലാതെ വെറുതെ വിളിച്ചു കൂവി ജനങ്ങളെ പ്രകോപനം ഉണ്ടാക്കണേ. ആ പാവം നിപുൺ ചെറിയാണ് ജയിലിൽ കിടക്കേണ്ടി വന്നു. ഇയാളുടെ ഈ വാക്കും കേട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇടങ്ങേറാവും. ഇയാൾ ഇത്രയും വലിയ ആളാണെങ്കിൽ ആ കൗൺസിലറായിട്ട് മത്സരിച്ച് ജയിച്ച് കാര്യങ്ങൾ നടത്താൻ പാടില്ലേ? വെറും ചാണാപ്പുള്ളിയാണ്. അപ്പൊ ഓക്കെ.
ഞങ്ങൾ ശരിക്കും അതുകൂടെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചാണ് വന്നത്. തൊട്ടടുത്ത് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ കുഴപ്പമില്ല, ഓക്കെയാണ്. ഞങ്ങളിങ്ങനെ എല്ലാം നോക്കിയായിരുന്നു. നോക്കിയപ്പം കൊള്ളാം, നന്നായിട്ടുണ്ട്. അതിനോട് എനിക്കൊട്ടും യോജിപ്പില്ല. ആ കമൻറ്റിനോട് ഞാൻ വിജോയി വിജോ എന്താ എൻ്റെ വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നു. ബ്ലോക്ക് കുറഞ്ഞായിട്ട് തോന്നിയിട്ടുണ്ട്. ആ അത് അത് ഞാൻ പറയാൻ വരുമായിരുന്നു. ബ്ലോക്ക് ശരിക്കും കുറഞ്ഞായിട്ട് തോന്നി.
കൊച്ചിക്കാർ കാത്തിരുന്ന ഒരു ദിവസമാണ്.
അതെ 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 ആ ഒരു സന്തോഷത്തിലാണിന്ന് വെറുതെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചിറങ്ങിയത്. കൊള്ളാം, നന്നായിട്ടുണ്ട്.
പച്ചക്ക് പറഞ്ഞു എന്നാണ് പറഞ്ഞത്. പക്ഷേ അദ്ദേഹം പറഞ്ഞപ്പോൾ തന്നെ എനിക്കത് ബോധ്യപ്പെട്ടു. അവരതിൻ്റെ ലെങ്ത് എല്ലാം കൃത്യമായി പറയുന്നുണ്ടായിരുന്നു. ഒരു വണ്ടി ഇത്ര പിന്നെ ലെങ്താണ്, പാലം ഇത്ര ഉയരത്തിലാണെന്ന് പറഞ്ഞു. അദ്ദേഹം ഇങ്ങനെ ഈ വേണ്ടാത്ത കുറേ കുഴപ്പങ്ങൾ കണ്ടുപിടിച്ച് നടക്കുന്ന ഒരാളാണ്. ഞാൻ ഇന്ന് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിനെതിരായിട്ടൊരു കമൻറ്റ് വിട്ടിട്ടുണ്ട് ഇന്ന്. അതാണ് പറയാനുള്ളത്. ഒരു കുഴപ്പമില്ല. പിന്നെ അത് ആ ഒരു ട്രെയിലർ കടന്നു പോകുന്നൊരു പടം ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടു. അപ്പോൾ തന്നെ ഞാൻ പറയുകയും ചെയ്തു, പിന്നെ അദ്ദേഹം ഒന്ന് കാണേണ്ടതായിരുന്നു ഈ വണ്ടി കുനിഞ്ഞു പോകുന്നതായിട്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. അതാണ് പറയാനുള്ളത്. ഒരു കുഴപ്പമില്ല, നല്ല സ്മൂത്താണ്. പിന്നെ എനിക്കൊരു സംശയം, ഡബിൾ ഡക്കർ ബസ് കടന്നു പോകുന്നുള്ളൊരു സംശയമുണ്ട്. അത് പോയി കണ്ടില്ല, അത്രയേ ഉള്ളൂ.
ആ എ- എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ four point seven five metre ആണ് മോട്ടോർ വെഹിക്കിൾസിന്റെ ഹാഗി ഹൈറ്റ്. പക്ഷേ ഇത് ഫൈവ് പോയിന്റ് ടു ഫൈവ് ഉണ്ടെന്ന് അവർ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. സോ എന്തായാലും അര മീറ്റർ ഡിഫറൻസ് ഉണ്ട്. ഇങ്ങനത്തെ സ്പെക്കുലേഷൻസ് ഒക്കെ വരുന്നത് ആക്ച്വലി നല്ലതിനേക്കാളും ദോഷം ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഓബിയസ്ലി സയന്റിഫിക്കലി പഠിച്ച ആൾക്കാരുടെ ആ, വിമർശനങ്ങൾ കേൾക്കുക, അല്ലാതെ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും വരുന്ന പലതരം അഭിപ്രായങ്ങളുടെ പുറകെ പോകാതെ ടെക്നിക്കലി സൗണ്ട് ആയിട്ടുള്ള ആൾക്കാരുടെ അഭിപ്രായങ്ങൾ മാത്രം കേട്ട് അത് വെച്ച് മാത്രം നമ്മൾ നിഗമനത്തിലോട്ട് എത്തുക.
ബ്ലോക്കൊക്കെ മാറിയാ?
ആ, ബ്ലോക്കൊക്കെ ഡെഫിനറ്റ്ലി മാറി. ഭയങ്കര സന്തോഷമുണ്ട്. ആക്ച്വലി എനിക്കിപ്പോൾ ഈ വഴി പോകേണ്ട ആവശ്യമില്ല. ഇനോഗ്രേഷൻ ആയതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഈ വഴി വണ്ടി ഓടിച്ച് വന്നത്. ആ, ഭയങ്കര ടെക്ന റോഡൊക്കെ നല്ല വെൽ ടാർഡാണ്. ലൈക്ക് എല്ലാ ആസ്പെക്ട്സും നോക്കിയിട്ട് തന്നെ സമയമെടുത്താണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഡെഫിനറ്റ്ലി സന്തോഷമുണ്ട്. ഗവൺമെൻറ് ഇങ്ങനത്തെ ഓരോ ഇനീഷ്യേറ്റീവ്സ് കൊണ്ടുവരുമ്പോൾ നമുക്ക് ഗവൺമെൻറ്റിനോടുള്ള ഒരു ഇംപ്രഷൻ തന്നെ നമുക്ക് പോസിറ്റീവായിട്ട് വരും. Good luck to the government. ഇങ്ങനത്തെ നല്ല നല്ല പ്രോജക്ട്സ് വരട്ടെ. കൊച്ചി ഒരു മെഗാ സിറ്റി അല്ലെങ്കിൽ മെട്രോ സിറ്റി ആയിട്ട് വളരട്ടെ. ഇതൊക്കെ അതിൻ്റെ ചവിട്ടുപടിയായിട്ട് നമുക്ക് കാണാം.
അത് സത്യമല്ല എന്നിപ്പോൾ ബോധ്യമായല്ലോ, ദൃക്സാക്ഷികളെല്ലാവരും കണ്ടല്ലോ.
ഈ പാലത്തിൽ കൂടി ഇപ്പൊ ബ്ലോക്ക് നല്ലോണം കുറഞ്ഞിട്ടുണ്ട്. എന്താ ചേട്ടന്റെ അഭിപ്രായം?
ആ തീർച്ചയായിട്ടും ജനോപകാരപ്രദമായ ഒരു വലിയ കാര്യം തന്നെയാണ് ഇവിടെ ഇന്ന് നടന്നിരിക്കുന്നത്. ജനങ്ങൾക്ക് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണിത്. എങ്കിലും പൂർണ്ണമായി ഈ ബ്ലോക്ക് ഒഴിവായി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നാല് ഭാഗത്തു നിന്നും വരുന്നൊരു പ്രധാന ജംഗ്ഷനാണ് വൈറ്റില. ബൈപ്പാസിലൂടെയുള്ള ഒരു ബ്ലോക്ക് ഒഴിവാക്കി കിട്ടി എന്നത് മാത്രമാണ് ഇവിടെ നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യം. ജനോപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന് എന്തെങ്കിലും മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞു വരുന്നവർക്ക് ഒരു ചുട്ട മറുപടിയാണ് ഇന്ന് നമ്മൾ ഇവിടെ കണ്ടത്.
അതിനെക്കുറിച്ച് നമ്മളെന്ത് പ്രതികരിക്കാനിപ്പ?
സുഖമായിട്ട് ലോറികളൊക്കെ കടന്നു പോയി.
പിന്നെ വാഹനങ്ങളൊക്കെ പോയിട്ട് കുഴപ്പങ്ങളൊന്നുമില്ല ഇവിടെ. ഈ റോഡ് നല്ല നല്ല പാലമാണ്. ഇപ്പം ഞാൻ യാത്ര ചെയ്തപ്പോൾ തന്നെ സുഖമായിട്ട് യാത്ര ചെയ്ത് നമുക്ക് കുഴപ്പങ്ങളൊന്നുമില്ല.
ബ്ലോക്ക് നല്ലോണം
ഏ ബ്ലോക്കൊക്കെ നല്ലോണം കുറഞ്ഞില്ലേ ഇപ്പൊ? റോഡിൽ തിരക്കൊന്നുമില്ല. ഇതെന്തായാലും നല്ലൊരു പാലമാണ്. ഞാൻ അപ്പുറത്തെ പാലത്തിൽ കയറിയിട്ടില്ല. ഇപ്പൊ വൈറ്റിലെ പാലം കൊള്ളാം.
ആ അഞ്ചര മീറ്റർ പൊക്കമുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് അങ്ങനെ അത് പറയുന്നത് വാസ്തവവിരുദ്ധമാണെന്നുള്ളതാണ് പറയാനുള്ളത്.
പാല ഈ പാലം വന്നപ്പോ ബ്ലോക്ക് എങ്ങനെയാ?
ബ്ലോക്ക് മാറി.
സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും.
ആ, നല്ല സന്തോഷമുണ്ട് എല്ലാവർക്കും.
അത് പുള്ളി തെറ്റിദ്ധാരണ വന്നതാണ് ശരിക്കും പറഞ്ഞാൽ. അത് കറക്റ്റായിട്ട് അളന്ന് നോക്കാണ്ടൊക്കെ അതിനെപ്പറ്റി അഭിപ്രായം പറഞ്ഞത് ശരിക്കും മോശമാണ്. ഇതിപ്പോൾ അതിലിപ്പോൾ വലിയ വണ്ടി പതിനഞ്ച് ഫീറ്റുള്ള ഒരു വണ്ടി പോണതായിട്ട് ഇപ്പോൾ നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ കണ്ട്. ശരിക്കും എല്ലാ വണ്ടികൾക്കും പോകാൻ പറ്റും, ഹൈറ്റുള്ള വണ്ടികൾക്കും പോകാം. അത് തെറ്റിദ്ധാരണയാണ്. പുള്ളി അളന്ന് നോക്കാതെയൊക്കെ അങ്ങ് കുറെ ഇപ്പം നൂറ് അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഒരെണ്ണം തെറ്റായിരിക്കും. പക്ഷെ പുള്ളി നല്ല മനുഷ്യനാണ്, പുള്ളി പറയണതിലൊക്കെ കാര്യമുണ്ട്. പക്ഷേ നൂറ് അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഒരെണ്ണം തെറ്റായിരിക്കും. ആ തെറ്റ് ആ തെറ്റായിട്ടുള്ള മാത്രം ചൂണ്ടിക്കാണിച്ച് പുള്ളിനെ തരം താഴ്ത്തണ ശരിയല്ല. പുള്ളി നല്ല മനുഷ്യനാണ്, അതെൻ്റെ അഭിപ്രായം.
പാലം സൂപ്പറാണ്. പച്ചയ്ക്ക് പറയുന്ന ചേട്ടന്മാരോട് പോയി പണി നോക്കാനാണ് ജനങ്ങൾക്ക് പറയാനുള്ളത്. വൈറ്റില മേൽപ്പാലത്തിൽ നിന്നും ക്യാമറമാൻ എവോ പി ജോർജിനോടൊപ്പം ആതിര സുരേഷ്, ചാനൽ കേരള.